തൃശൂർ ശക്തൻ തമ്പുരാൻ പ്രതിമയുടെ പുനർ അനാച്ഛാദനം സംബന്ധിച്ച വിവാദം പുതിയ തലത്തിലേക്ക്. പ്രതീകാത്മക അനാച്ഛാദനം നടത്തി BJP. അനാച്ഛാദനത്തിന് ഇനിയില്ലെന്ന് മേയർ. പ്രതിഷേധവുമായി കോൺഗ്രസ്.
കഴിഞ്ഞ വർഷം ജൂൺ 9-നാണ് KSRTC low floor bus ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ തൃശൂർ ശക്തൻ നഗറിൽ ശക്തൻ തമ്പുരാന്റെ പ്രതിമ തകർന്നു വീണത്. തുടർന്ന് തിരുവനന്തപുരത്ത് കൊണ്ടുപോയി പുനർനിർമ്മാണം നടത്തിയ പ്രതിമ കഴിഞ്ഞ നവംബർ 15-ന് തൃശൂരിൽ തിരികെ എത്തിച്ച് പുനഃസ്ഥാപിച്ചു. എന്നാൽ 2.5 മാസം പിന്നിട്ടിട്ടും പ്രതിമ പുനർ അനാച്ഛാദനം നടത്താത്തത് ഏറെ വിവാദമായി. TCV ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ നിരന്തരമായി വാർത്തകൾ നൽകുകയും പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിഷേധവും ഉയർന്നിരുന്നു. ഇതോടെ ഈ മാസം 1-ന് പ്രതിമ അനാച്ഛാദനം നടത്തുമെന്ന് മേയർ അറിയിക്കുകയായിരുന്നു. എന്നാൽ സാങ്കേതിക പ്രശ്നം ചൂണ്ടിക്കാട്ടി അവസാന നിമിഷം അനാച്ഛാദനം മാറ്റി. ഇതോടെയാണ് കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് കൗൺസിലർമാർ പ്രതിഷേധവുമായി എത്തിയത്.
ഇന്ന് മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും അടക്കം ജനങ്ങളുടെ പരാതി വന്നതിന്റെ വെളിച്ചത്തിൽ 1-ാം തീയതി ഉദ്ഘാടനം ഫിക്സ് ചെയ്തു. പക്ഷെ മേയർ ഒരു മര്യാദകേട് കാണിച്ചു. തൃശ്ശൂരെ മന്ത്രിമാരെ വിളിച്ചില്ല, തൃശ്ശൂർ MLA-മാരെ വിളിച്ചില്ല, പ്രതിപക്ഷ നേതാവിനെ എന്നെ വിളിച്ചില്ല, കോൺഗ്രസ് കൗൺസിലർമാരെ അറിയിച്ചില്ല. രഹസ്യമായിട്ട് ഉദ്ഘാടനം ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ച് ബോർഡിൽ പല പ്രദേശങ്ങളിലും ബോർഡുകൾ വെച്ച് ഉദ്ഘാടനം പ്രഖ്യാപിച്ചു. പക്ഷേ നിങ്ങൾ ഉദ്ഘാടനം നടത്തിയാൽ CPIയുടെ പിന്തുണ ഞങ്ങൾ പിൻവലിക്കും, നിങ്ങൾക്ക് മേയറായി തുടരാൻ സാധിക്കില്ല എന്നുള്ള ഭീഷണിക്ക് മുന്നിൽ മേയർ ഉദ്ഘാടനം മാറ്റിവെക്കുകയാണ് ഉണ്ടായത്.
പ്രതീകാത്മക അനാച്ഛാദനത്തിന്റെ ഫ്ലെക്സ് വെച്ച് കോൺഗ്രസ് കൗൺസിലർമാർ മടങ്ങിയതിന് പിന്നാലെ BJP കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നേതാക്കളടക്കമുള്ളവർ പ്രതിഷേധവുമായി എത്തി പ്രതിമയിലെ മൂടിക്കെട്ടിയ ഷീറ്റ് മാറ്റി അനാച്ഛാദനം നടത്തി.
ഞങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് മേയർ ഇപ്പോൾ ഈ 1-ാം തീയതി തുറന്നു കൊടുക്കുമെന്ന് പറഞ്ഞത്. പക്ഷേ അതിന് മേയർക്ക് ഇടം നൽകിയില്ല. ഇവരുടെ ഉൾപാർട്ടി രാഷ്ട്രീയം പോരാണ് ഇതിൽ പൊതുജനങ്ങൾക്ക് ഉണ്ടാവുന്ന മെയിൻ തടസ്സങ്ങൾക്ക് കാരണം. മേയർക്ക് പറ്റാത്ത കാര്യം BJP സാധിച്ചു, അത്രയേ ഉള്ളൂ.
ജനങ്ങളുടെ ആവശ്യപ്രകാരം തുറന്നു കൊടുക്കും ഫെബ്രുവരി 1-ാം തീയതി എന്ന് പറഞ്ഞ് 1-ാം തീയതി കഴിഞ്ഞു, 2-ാം തീയതി കഴിഞ്ഞു, 3-ാം തീയതി ആയിട്ടും തുറക്കാതായപ്പോൾ ആ നഗരപിതാവ് വഞ്ചിച്ച ജനങ്ങളോട് BJPക്കും BJP കൗൺസിലർമാർക്കും ഒരു പ്രതിബദ്ധതയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ BJP ജനങ്ങൾക്ക് വേണ്ടി മാതൃകാപരമായിട്ട് പ്രതീകാത്മകമായിട്ട് ഇന്ന് ഈ പ്രതിമ അനാച്ഛാദനം ചെയ്തിരിക്കുകയാണ്.
അതേസമയം പ്രതിമ പുനഃസ്ഥാപനം വരെയുള്ള കാര്യങ്ങൾ നടന്നത് തന്റെ അറിവോടെയല്ലെന്ന വിശദീകരണമാണ് മേയർ MK Varghese നൽകിയത്. P Balachandran MLA പുനർനിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ചതും തനിക്കറിയില്ല. ജനങ്ങളുടെ ആവശ്യപ്രകാരം കൗൺസിൽ തീരുമാനിച്ചാണ് പുനർ അനാച്ഛാദനം നടത്താൻ നിശ്ചയിച്ചത്. എന്നാൽ അപ്പോഴാണ് ശില്പിക്ക് പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട തുക ലഭിച്ചില്ലെന്നതടക്കമുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇനി ഇക്കാര്യത്തിൽ മുൻകൈയെടുക്കാനില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇത് കൊണ്ടുപോയത് എപ്പോഴാണെന്ന് പോലും എനിക്കറിയില്ല. പിന്നെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഇത് അവിടെ കൊണ്ട് സ്ഥാപിച്ചു, അതും എനിക്കറിയില്ല. KSRTCയും ഇതിൻ്റെ ശില്പി മുരളിയുമായിട്ടുള്ള ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയണോ, എനിക്കറിയില്ല. കോർപ്പറേഷനുമായി യാതൊരു ധാരണയും ഉണ്ടാക്കിയിട്ടില്ല. തുറക്കണം എന്ന് പല കൗൺസിലുകളിലും ആവശ്യപ്പെട്ടതിൻ്റെ ഭാഗമായി കൗൺസിലിൽ തീരുമാനമെടുത്ത് ഡേറ്റ് കട്ടൻട്രി ഞാൻ പറഞ്ഞത് ഫെബ്രുവരി 1 ദിവസത്തിൻ്റെ ഒരു 2 മണിക്കൂർ മുമ്പാണ് എൻ്റെ ശില്പിക്ക് കാശ് കിട്ടിയിട്ടില്ല എന്നുള്ള ഇവരറിയുകയും കാശ് KSRTC കൊടുത്തിട്ടില്ല എന്നറിയുകയും അതുപോലെ തന്നെ ഇതിനെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാക്കുന്നത് MLA ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ കൊടുക്കാൻ തയ്യാറായി ബാലചന്ദ്രൻ വന്നു എന്നും അത് അദ്ദേഹത്തിന് കാശ് കിട്ടാത്തതിൻ്റെ ഭാഗമായി അത് ഇപ്പോൾ ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു നിർദ്ദേശം നമ്മുടെ ശില്പിയുടെ ഭാഗത്തുനിന്ന് ഒരു ഉണ്ടായി. അപ്പം അതുകൊണ്ട് ഇത് മൂടിക്കെട്ടി വെച്ചിട്ട് എത്ര കാലം ഇങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയില്ല. ഇനി അത് എന്ന് അത് ഓപ്പൺ ചെയ്യുമെന്ന് ചോദിച്ചാൽ അതും എനിക്കറിയില്ല. പിന്നെ എന്ത് നടന്നു എന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല.
എന്നാൽ മേയറുടെ പിന്മാറ്റം ശക്തൻ തമ്പുരാനെ അപമാനിച്ചതിന് ശേഷമാണെന്നും ഇതിൽ മേയർ മാപ്പ് പറയണമെന്നും പ്രതിപക്ഷ കൗൺസിലർ ജോൺ ഡാനിയേൽ പറഞ്ഞു. സംസ്ഥാന സർക്കാരാണ് പ്രതിമ നിർമ്മാണത്തിന് മുൻകൈയെടുത്തതെന്ന് ഇപ്പോൾ പറയുന്ന മേയർ പിന്നെ എന്തിനാണ് ധൃതി പിടിച്ച് ആരെയും അറിയിക്കാതെ സ്വയം അനാച്ഛാദനത്തിന് മുതിർന്നതെന്ന് വ്യക്തമാക്കണമെന്നും ജോൺ ഡാനിയേൽ ആവശ്യപ്പെട്ടു. TCV Thrissur.